എല്ലാ അർത്ഥത്തിലും അള്ളാഹു കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഒരു പ്രത്യേകമായ രൂപത്തിൽ ബഹുമാനം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമാണ് ബഹുമാനമാവുക എന്നോ അള്ളാഹുവിന്റെ ദീനിൽ എവിടെയും ഒരു വിധത്തിലുള്ള പരാമർശവുമില്ല. മറിച്ച്
തക്ബീർ.
ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രകാശം പരന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, നിലാവ് ചിരിച്ചിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, വസന്തം പിറന്നിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, താരകം തെളിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, ഇഷ്കൊഴുകിയിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ടായിരത്തി അഞ്ഞൂറാണ്ട്, മാലാഖമാർ താരാട്ട് പാടി ഉറക്കുവാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ കുഞ്ഞിക്കണ്ണ് തുറന്ന് ലോകം കണ്ടിട്ടായിരത്തി അഞ്ഞൂറാണ്ട് പ്രണയം പൂവിട്ടത് അങ്ങേക്ക് പല്ലാരിമംഗലം മേഖല സംഘടിപ്പിക്കുന്ന ഇശലിന്റെ റബീഅ്, ഹുബ്ബിന്റെ റബീഅ്, മദ്ഹിന്റെ റബീഅ്, നൂറിന്റെ റബീഅ്, മദദിന്റെ റബീഅ്, മദീനയുടെ റബീഅ്.
കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ.
കണ്ണിലും കാതിലും കൽബിലും കരളിലും മണ്ണിലും മനസ്സിലും മജ്ജയിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലുമെല്ലാം റബീഇന്റെ മിസ്കൊഴുകുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവി കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ റബീഉൽ അവ്വലിനെ വരവേറ്റുകൊണ്ട് ആയിരത്തി മനസ്സുകളിൽ സ്നേഹത്തിന്റെ ഊർവരത തീർത്ത വിശ്വപ്രവാചകരെ എന്നുമെന്നും കാലം നെഞ്ചോട് ചേർക്കുന്നു.
നോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും.
അങ്ങയുടെ സ്നേഹ സന്ദേശങ്ങൾ മാലോകർക്ക് പകർന്നുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സന്ദേശങ്ങൾ മാലോകർക്ക് സംഘടിപ്പിച്ചുകൊണ്ട് വർണ്ണ മനോഹരമായ മീലാദ് സന്ദേശ റാലി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖല
ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അർശിലലങ്കൃത മയിലൊളി രൂപം ആദിയിൽ സൃഷ്ടിച്ചല്ലാഹു.
സംഘടിപ്പിക്കുന്ന സന്ദേശ റാലി ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
ആദി അടങ്കൽ റഹ്മത്തുറവായി അഹമ്മദ് നബിയെ അല്ലാഹു. ആശറഫുറ്റുളിയാകും സന്തതിമാരും
കാലത്തിന്റെ ഇരുണ്ട ഇടനാഴികളിലേക്ക് പോലും പ്രകാശത്തിന്റെ കവാടമായ ത്വാഹാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഖില ലോകവും ആദ്യം ശോഭയിൽ തിളങ്ങിയെങ്കിൽ പ്രപഞ്ച ഹീറോയായി ഒരായിരം ആയിരം സലാത്ത് സലാമുകൾ സമർപ്പിച്ചുകൊണ്ട് മധുര മനോഹര മദഹിന്റെ ഈരടികളോടെ ദഫ്മേളത്തിന്റെ താളച്ചുവടുകളോടെ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് മനം നിറയെ മഹബത്തിന്റെ മിടിപ്പോടെ, ഹൃദയം നിറയെ ഹിദായത്തിന്റെ ചിന്തയോടെ, മദീന മലർവടിയിൽ മുത്തിന്റെ മദദിനായി കണ്ണും കാതും തുറന്ന് കൽബും കരളും പിളർന്ന് കയ്യും കാലും മുറിച്ച് ഷഹീദ് കോടിലും ഓരിക്കെടുക്കുന്ന പ്രവാചക സ്നേഹത്തിന്റെ ഇഷ്ക് നിറഞ്ഞ ഹൃദയത്തോടെ.
പാടും പുണ്യറസൂലിൻ മദ്ഹിന്നീണം, പാറും കിളികളും മൂളിടും വീണം. പൂർണ്ണ തിങ്കൾ ത്വാഹ പിറന്ന നാള്, പാവനാദീനിൻ ഷൗക്ക് തെളിഞ്ഞ നാള്. പാടും പുണ്യറസൂലിൻ മദ്ഹിന്നീണം, പാറും കിളികളും മൂളിടും വീണം.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം.
ആദരണീയനായ പ്രസിഡന്റും പ്രത്യേകിച്ചും ഇന്നത്തെ ഈ പരിപാടികളെ ഈ പരിപാടിയുടെ മൊത്തം സ്വാഗത സംഘം അതിൻ്റെ പ്രധാന നിയന്ത്രണം നടത്തുന്ന ചെയർമാൻ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച വളരെയേറെ ആദരണീയനായ സുഹൃത്തും മേഖലയുടെ സജീവ സാന്നിധ്യവുമായ സെക്രട്ടറി പ്രിയപ്പെട്ട ടി കെ മുഹമ്മദ് ബദരി അവർ, പല്ലാരിമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയുടെ വൈജ്ഞാനികമായ നിതാന്തമായ ചലനങ്ങളിൽ സദാസമയവും സജീവ സാന്നിധ്യം ഉപദേശം കൊണ്ടും നിർദ്ദേശം കൊണ്ടും മറ്റുള്ളവർക്കെല്ലാം ആവേശം നൽകി അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ പ്രായത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ സാന്നിധ്യം നമ്മുടെ എല്ലാം കാരണവരായ സൈനുദ്ദീൻ ഉസ്താദ്, വളരെ ആദരണീയായ പല്ലാരിമംഗലം മുദരിസും സുഹൃത്തും ബഹുമാന്യനുമായ അമീൻ ബാഖവി ഉസ്താദ് അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായ ഒരുപാട് വർഷങ്ങളുടെ ദശാബ്ദങ്ങളുടെ പരിചയം തോളിൽ കൈയിട്ട് നടന്നു എന്ന് പറഞ്ഞതുപോലെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ദീർഘകാല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഇടക്കാലങ്ങളിൽ അല്പമകന്ന് പോയ വീണ്ടും കാണാൻ സാഹചര്യം കിട്ടിയ ആദരണീയനായ കാശിഫി ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ
അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ
ഈ മേഖലയുടെ പരിസരങ്ങളിലെ പള്ളികളുടെ ഇമാമുകളും മേഖലയുടെ പ്രവർത്തകരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഈ സംഘാടനത്തിൻ്റെ മുഖ്യ കാര്യദർശികളും ആയിട്ടുള്ള സമാദരണീയരായ പണ്ഡിത സുഹൃത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ,
ഈ മേഖലയുടെ പരിസരങ്ങളിലെ പള്ളികളുടെ ഇമാമുകളും മേഖലയുടെ പ്രവർത്തകരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഈ സംഘാടനത്തിൻ്റെ മുഖ്യ കാര്യദർശികളും ആയിട്ടുള്ള സമാദരണീയരായ പണ്ഡിത സുഹൃത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ,
സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാർ, ഉമറാക്കൾ, മേഖലയുടെയും മദ്രസയുടെയും സജീവമായ പ്രവർത്തകർ,
സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാർ, ഉമറാക്കൾ, മേഖലയുടെയും മദ്രസയുടെയും സജീവമായ പ്രവർത്തകർ,
പ്രിയപ്പെട്ട സഹോദരിമാർ, മുത്താലിമീങ്ങൾ,
പ്രിയപ്പെട്ട സഹോദരിമാർ, മുത്താലിമീങ്ങൾ,
പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ,
നമ്മുടെ പരിപാടി ഔപചാരികമായി മൗലിദിന് ശേഷം ആരംഭിക്കുകയാണ്.
നമ്മുടെ പരിപാടി ഔപചാരികമായി മൗലിദിന് ശേഷം ആരംഭിക്കുകയാണ്.
പത്ത് മണിയോടുകൂടെ അവസാനിപ്പിക്കേണ്ടതാണ് എന്നിവിടെ ഔദ്യോഗികമായ പ്രഖ്യാപനവും വന്നിട്ടുണ്ട്.
പത്ത് മണിയോടുകൂടെ അവസാനിപ്പിക്കേണ്ടതാണ് എന്നിവിടെ ഔദ്യോഗികമായ പ്രഖ്യാപനവും വന്നിട്ടുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവർ,
ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവർ,
മാന്യനായ തൗഫീഖ് ഉസ്താദ് വരുന്നുണ്ട്.
മാന്യനായ തൗഫീഖ് ഉസ്താദ് വരുന്നുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, അവരുടെ പ്രഭാഷണ സാന്നിധ്യം ഒരുപക്ഷെ പത്ത് മണിക്ക് അവസാനിക്കുമോ എന്നെനിക്കറിയില്ല.
ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, അവരുടെ പ്രഭാഷണ സാന്നിധ്യം ഒരുപക്ഷെ പത്ത് മണിക്ക് അവസാനിക്കുമോ എന്നെനിക്കറിയില്ല.
അതുകൊണ്ട് തന്നെ സമയനിഷ്ഠയോടുകൂടെ കടന്നു പോകേണ്ട ഒരു ഉത്തരവാദിത്വം
അതുകൊണ്ട് തന്നെ സമയനിഷ്ഠയോടുകൂടെ കടന്നു പോകേണ്ട ഒരു ഉത്തരവാദിത്വം ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും, പ്രാസംഗികരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമുണ്ട്.
ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും, പ്രാസംഗികരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമുണ്ട്. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം അവരുടെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിവുകളും ഭാഷണങ്ങളും ഇവിടെ അവതരിപ്പിക്കപ്പെടാനും അവരിൽ നിന്നത് ശ്രവിക്കുവാനുമുള്ള താല്പര്യത്തോടു കൂടിയാണ് സാന്നിധ്യമുള്ളത്.
ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം അവരുടെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിവുകളും ഭാഷണങ്ങളും ഇവിടെ അവതരിപ്പിക്കപ്പെടാനും അവരിൽ നിന്നത് ശ്രവിക്കുവാനുമുള്ള താല്പര്യത്തോടു കൂടിയാണ് സാന്നിധ്യമുള്ളത്.
അതിനുള്ള അവസരങ്ങൾ നൽകേണ്ടത് നമ്മളിവിടുത്തെ ആതിഥേയരാണ്, അതിഥികളെ സ്വീകരിക്കുന്നവരാണ്.
അതിനുള്ള അവസരങ്ങൾ നൽകേണ്ടത് നമ്മളിവിടുത്തെ ആതിഥേയരാണ്, അതിഥികളെ സ്വീകരിക്കുന്നവരാണ്.
ആ നിലയ്ക്ക് അവരെ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടെ തന്നെ വളരെ പരിമിതമായ ഏതാനും വാക്കുകളിലൂടെ ഞാൻ എൻ്റെ ഔപചാരികത ഇവിടെ നിർവഹിക്കുന്നത്.
ആ നിലയ്ക്ക് അവരെ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടെ തന്നെ വളരെ പരിമിതമായ ഏതാനും വാക്കുകളിലൂടെ ഞാൻ എൻ്റെ ഔപചാരികത ഇവിടെ നിർവഹിക്കുന്നത്.
നയനാനന്ദകരമായ
നയനാനന്ദകരമായ
ഒരു പ്രകടനത്തോടു കൂടിയാണ് നമ്മുടെ ഈ സമ്മേളന പരിപാടി വൈകുന്നേരം ആരംഭിച്ചിട്ടുള്ളത്.
ഒരു പ്രകടനത്തോടു കൂടിയാണ് നമ്മുടെ ഈ സമ്മേളന പരിപാടി വൈകുന്നേരം ആരംഭിച്ചിട്ടുള്ളത്.
അതിൽ ആ സമയം മുതൽക്ക് ഈ സമയം വരെ പങ്കെടുത്ത് കൊണ്ടിരിക്കുന്നവരും ഒക്കെയാണ് നമ്മുടെ ഈ സദസ്സിൽ എത്തിയിട്ടുള്ളത്.
അതിൽ ആ സമയം മുതൽക്ക് ഈ സമയം വരെ പങ്കെടുത്ത് കൊണ്ടിരിക്കുന്നവരും ഒക്കെയാണ് നമ്മുടെ ഈ സദസ്സിൽ എത്തിയിട്ടുള്ളത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ചർച്ചാ വിഷയം.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ചർച്ചാ വിഷയം.